ഒരു മനോഹരമായ പുൽമേട്ടിൽ വർണ്ണാഭമായ പൂക്കൾക്കിടയിൽ ഒരു കുഞ്ഞൻ വെളുത്ത പൂമ്പാറ്റ താമസിച്ചിരുന്നു. അവൾക്ക് ലോകം മുഴുവൻ ചുറ്റിക്കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. ഒരു ദിവസം ദൂരെ നീല ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഒരു വലിയ മല അവൾ കണ്ടു. "എനിക്കൊരു ദിവസം ആ മലയുടെ മുകളിലെത്തണം," അവൾ സ്വയം പറഞ്ഞു. അവൾ തന്റെ ചിറകുകൾ വിടർത്തി പതിയെ പറന്നുയർന്നു. പുൽമേടിനു മുകളിലൂടെ പുതിയ കാഴ്ചകൾ തേടി അവളുടെ യാത്ര ആരംഭിച്ചു. വഴിയിൽ അവൾ കളകളാരവം പൊഴിച്ചൊഴുകുന്ന ഒരു പുഴ കണ്ടു. അതിന്റെ മനോഹാരിതയിൽ മതിമറന്ന് അവൾ കുറച്ചുനേരം അതിനു മുകളിലൂടെ പറന്നു. പിന്നീട് അവൾ ഒരു വലിയ മരത്തിനടുത്തെത്തി. അവിടെ പക്ഷികൾ പാട്ടുപാടുന്നുണ്ടായിരുന്നു. അവൾ അവരോടൊപ്പം കുറച്ചുനേരം ചിലവഴിച്ചു. പെട്ടെന്ന് ആകാശമിരുണ്ടു. ഒരു മഴ വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ പൂമ്പാറ്റ ഒരു വലിയ ഇലയുടെ അടിയിൽ അഭയം തേടി. മഴ തോർന്നപ്പോൾ അവൾ ചിറകുകളിലെ വെള്ളത്തുള്ളികൾ കുടഞ്ഞുകളഞ്ഞ് വീണ്ടും പറന്നുയർന്നു. മല ഇപ്പോൾ കൂടുതൽ അടുത്ത് കാണാമായിരുന്നു. ഒടുവിൽ ഏറെ പരിശ്രമങ്ങൾക്ക് ശേഷം അവൾ മലയുടെ നെറുകയിൽ എത്തിച്ചേർന്നു. താഴെ അവൾ വന്ന പുൽമേട് ഒരു ചെറിയ പച്ചപ്പരവതാനി പോലെ തോന്നി. അസ്തമയസൂര്യൻ ചക്രവാളത്തിൽ ചുവപ്പ് വാരി വിതറി. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിൽ പൂമ്പാറ്റ അതീവ സന്തുഷ്ടയായിരുന്നു. രാത്രിയായി. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങി. കുഞ്ഞൻ പൂമ്പാറ്റ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന്റെ സന്തോഷത്തിൽ മലയുടെ മുകളിൽ സുഖമായി ഉറങ്ങി.
ഇതുപോലെയുള്ള കഥകൾക്കും മറ്റ് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.